നിനക്ക് യാതൊരു പങ്കാളിയുമില്ല. അറേബ്യൻ മുശ്രിക്ക് ചൊല്ലിയിരുന്ന തെൽബിയത്താണ്. മുസ്ലിയാക്കളെ തെറ്റാതെ നോട്ട് ചെയ്ത് വെക്കണം നിങ്ങൾ. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിലില്ലേ? ആ തെൽബിയത്ത് കേൾക്കുമ്പോ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് എന്തൊരു സന്തോഷമാ. കാരണം അവിടെയുള്ള മുശ്രിക്കുകളാ പറയുന്നത് ലബ്ബൈക ലാ ശരീക ലക, നിനക്ക് യാതൊരു പങ്കാളിയുമില്ല അല്ലാ എന്ന് പറയുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയും, നിർത്തിക്കോ, അവിടെ നിർത്തിക്കോ, അവിടം കൊണ്ട് മതിയാക്കിക്കോ, ഇനി അതിലപ്പുറമുള്ള തെറ്റ് നിങ്ങൾ കൂട്ടിപ്പറയരുത്. എന്തേ കാരണം? അവരതിൻ്റെ കൂടെ ചില തെറ്റുകൾ ചേർത്തു പറഞ്ഞു. അതെന്താണ്? ഇല്ലാ ശരീകൻ ഹുവ ലക തംലികുഹു വമാ മലക. ഒരു പങ്കാളി നിനക്കുണ്ട് അല്ലാ. ആ പങ്കാളി എങ്ങനെയാണ്? നിന്നെപ്പോലെ സ്വന്തം കഴിവുണ്ടെന്നൊന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, നിന്നെപ്പോലെ പടച്ചോനാണെന്നൊന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, നിന്നെപ്പോലെ എല്ലാത്തിനും അവർക്കും കഴിവുണ്ടെന്നൊന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. പക്ഷേ ആ പങ്കാളികൾക്ക് എന്ത് കഴിവുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിച്ചാലും അതൊന്നും അവരുടെ സ്വയം കഴിവല്ല. ഹുവലക തംലികുഹു വമാ മലക. അവരൊക്കെ നിന്റെ അടിമകളാണ്, നീയാണ് അവരുടെ ഉടമ. എല്ലാ കഴിവുകളും നീ അവർക്ക് കൊടുത്തതാണ്. അവർക്ക് എന്ത് കഴിവുണ്ടെങ്കിലും അത് അവരുടേതല്ല, നീ കൊടുത്തതാണ് അല്ലാ എന്ന് പറഞ്ഞിരുന്ന സമൂഹത്തോട് അള്ളാന്റെ റസൂല് പറഞ്ഞുപോയെന്ത്? ഓ, നല്ലവരാണല്ലോ നിങ്ങൾ, അള്ള കൊടുക്കാത്തൊരു കഴിവുണ്ട് എന്നല്ലല്ലോ നിങ്ങൾ പറയുന്നത്, അള്ള കൊടുത്ത കഴിവുണ്ട് എന്നല്ലേ പറയുന്നത്. അതുകൊണ്ട് വരൂ, ഞാനും നിങ്ങളും ഇനി മുതൽ ഐക്യത്തിലാ, നമ്മളൊക്കെ ഒന്നാണ് എന്നാണോ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? അല്ല, മറിച്ചെന്താ പറഞ്ഞത്? അവരോടും പറഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാ, അതിനെതിരാടോ നിങ്ങളുടെ ഈ വർത്തമാനം. അപ്പൊ നിങ്ങൾ നോക്ക്, എന്താ അവർക്ക് പറ്റിയ അബദ്ധം? ഈ അബദ്ധമാണ് ഇന്നും സംഭവിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് മാത്രമുള്ള പ്രത്യേകതകൾ പലർക്കും അവർ വകവെച്ചു കൊടുക്കുകയാണ്. പേരിനവരെന്തു പറയുന്നു? എല്ലാം അല്ലാഹ് കൊടുത്തതാണെന്ന് പറയുന്നു. അങ്ങനെ ഒരു കഴിവ് അല്ലാഹ് അവർക്ക് കൊടുത്തിട്ടുണ്ടോ? അങ്ങനെ ഒരു കഴിവ് അവർക്ക് അല്ലാഹ് വിട്ടുകൊടുത്തതായി വിശുദ്ധ ഖുർആനിന്റെ രേഖ എവിടെ? ദുർവ്യാഖ്യാനിക്കലല്ലാതെ ഹദീസുകളെവിടെ? ഇതെന്റെ പ്രിയപ്പെട്ടവര് മനസ്സിലാക്കണം. ആ മുശ്രിക്കുകൾ പോലും സമുദ്രത്തിൽ ഇവിടെയുള്ള ദ്വീപുകാരോട് ഞാനതിന്റെ ഗൗരവം പറയണ്ടല്ലോ, അവര് കടലിലൂടെ യാത്ര ചെയ്യുമ്പോ അറേബ്യൻ മുശ്രിക്കുകൾ എന്താ ഇങ്ങനെയൊക്കെ വാദിച്ചിരുന്നവരായിട്ട് പോലും ഏറെ ആപത്ത് വരുമ്പോ അവരവര് അതുവരെ വിളിച്ചു പ്രാർത്ഥിച്ചിരുന്നവരെയൊക്കെ ഒഴിവാക്കിയിട്ട് അല്ലോ ഫഇദാ റകിബൂ ഫിൽ ഫുൽകി ദഅവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ ഫലമ്മാ നജ്ജാഹും ഇലൽ ബർരി ഇദാ ഹും യുശ്രികൂൻ. അറേബ്യൻ മുശ്രിക്കുകളെ കുറിച്ചാണ് പറയുന്നതെന്ന് പ്രിയപ്പെട്ടവരെ നിങ്ങൾ നോട്ട് ചെയ്യണേ, നിങ്ങൾ ചിന്തിക്കണേ. അള്ളാന്റെ കിതാബ് ഓതിയിട്ടാ ഞാൻ പറയുന്നത്, ദുർവ്യാഖ്യാനമല്ല. ഫൈദാ റകിബൂ ഫിൽ ഫുൽകി, അവര് സമുദ്രത്തിലൂടെ കപ്പലിലങ്ങ് യാത്ര ചെയ്യുമ്പോ കാറ്റും കോളും വന്ന് ഇതാ കപ്പൽ തകരാൻ പോകുന്നു, സമുദ്രത്തിലേക്ക് നമ്മൾ മുങ്ങാൻ പോകുന്നു എന്ന ഇടങ്ങേറ് പിടിപെടുന്ന നേരത്ത് അന്നത്തെ അറേബ്യൻ മുശ്രിക്കുകൾ പോലും അവരതാ റഹ്മാനായ റബ്ബിനെ ആത്മാർത്ഥമായി കൊണ്ട് ദഅവുല്ലാ, അള്ളാനോട് ദുആ ചെയ്യുന്നു. സാധാരണക്കാരെ, നിങ്ങളുടെ വീട്ടിലുമില്ലേ ഖുർആൻ? ഇതൊന്നെടുത്ത് മറിച്ചു നോക്ക്. സൂറത്തുൽ അൻകബൂത്തിലെ അറുപത്തിയഞ്ചാമത്തെ ആയത്തിലായി പറയുന്നത്, മുശ്രിക്കുകള് കപ്പല് കാറ്റും കോളിലും പെട്ട് ആടി ഉലയുമ്പോ മരിച്ചു പോകാൻ ഇതാ ഇനി മുമ്പിൽ ഒന്നും രക്ഷിക്കാനില്ലെന്ന് വരുമ്പോ ദഅവുല്ലാ, അവര് അള്ളാനെ മാത്രമാണ് വിളിച്ചു പ്രാർത്ഥിച്ചത്. ഈ അള്ള ഏതാ അള്ളാ? ഇത് വേറെ അള്ളയാണോ? അതോ അള്ളാന്റെ റസൂല് ഖുർആനിൽ പറഞ്ഞ അതേ അള്ള തന്നെയാണോ? ഇത് വേറെ അള്ളയാണോ? ലാത്തക്ക് അള്ളാന്ന് പേരിട്ടതാണോ? ഉസ്സക്ക് അള്ളാന്ന് പേരിട്ടതാണോ? വേറെ ഏതെങ്കിലും ബിംബത്തിന് അള്ളാന്ന് പേരിട്ടിട്ട് ആ ബിംബത്തെ അള്ളാന്ന് വിളിച്ചതാണോ? അങ്ങനെയാണോ മുസ്ലിയാക്കളെ നിങ്ങൾ പറഞ്ഞു കൊടുക്ക് ജനങ്ങൾക്ക്? അല്ല അല്ല, അള്ളാ എന്നവര് വിളിച്ചു ദുആ ചെയ്യുകയാണ്. വിശുദ്ധ ഖുർആനിൽ അതിന്റെ വ്യാഖ്യാതാക്കൾ കൃത്യമായി രേഖപ്പെടുത്തി. അവരതാ ഖിലസൂലില്ലാഹി ഇൻദ ശിദ്ദത്തില്ലതീ നസലത്ത് വലാകിൻ ബില്ലദീ.